ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മിന്നുന്ന പ്രകടനമാണ് മലയാളി താരം സഞ്ജു സാംസൺ കാഴ്ചവെച്ചത്. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസ് നായകനായ സഞ്ജുവിന് അന്താരാഷ്ട്ര ടി ട്വന്റി ലോകകപ്പിനുള്ള ടീമിൽ അംഗമാകാനും സാധിച്ചു. എന്നാൽ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യക്കായി അന്തിമ ഇലവനിൽ കളിക്കാൻ സഞ്ജുവിന് സാധിക്കുമോ എന്ന ആകാംക്ഷയിലാണ് ആരാധകർ. ബംഗ്ലാദേശിനെതിരെ സന്നാഹ മത്സരത്തിൽ സഞ്ജുവിന് അവസരം ലഭിച്ചത് ആരാധകരെ സന്തോഷിപ്പിച്ചിരുന്നു. എന്നാൽ ലഭിച്ച അവസരത്തിൽ മികവിലേക്കുയരാൻ സഞ്ജുവിന് സാധിച്ചില്ല. ആറു പന്തിൽ നിന്ന് ഒരു റൺസ് മാത്രമെടുത്ത് സഞ്ജു വിക്കറ്റിന് മുന്നിൽ കുടുങ്ങുകയായിരുന്നു. സന്നാഹ മത്സരത്തിൽ റിവ്യൂ ഇല്ലാതിരുന്നതിനാൽ അമ്പയറുടെ തീരുമാനം പുനഃപരിശോധിക്കപ്പെട്ടതുമില്ല. മാത്രമല്ല, മത്സരത്തിൽ വൺ ഡൗണായി എത്തിയ ഋഷഭ് പന്ത് മികച്ച രീതിയിൽ ബാറ്റ് വീശുകയും ചെയ്തു. ഇതോടെ സഞ്ജുവിന് അവസരം ലഭിക്കാനുള്ള സാധ്യത മങ്ങിയതായാണ് കണക്കുകൂട്ടൽ. നിലവിൽ സാധ്യതാ ടീം പ്രഖ്യാപിച്ചവരിൽ ആരും സഞ്ജുവിന് അവസരം ലഭിക്കുമെന്ന് പറയുന്നില്ല എന്നതാണ് സത്യം. ബംഗ്ലാദേശിനെതിരെ സന്നാഹ മത്സരത്തിൽ ഓപ്പണറുടെ റോളിലാണ് സഞ്ജു എത്തിയത്. എന്നാൽ ആ മത്സരത്തിൽ വിരാട് കോഹ്ലി കളിച്ചിരുന്നില്ല. വിരാട് കോഹ്ലി ഓപ്പണറുടെ റോളിൽ തിരിച്ചെത്തിയാൽ സഞ്ജുവിന് അവിടെ കളിക്കാനാകില്ല. ഋഷഭ് പന്തിനെയാണ് മൂന്നാമനായി പരിഗണിക്കുന്നത്. സന്നാഹ മത്സരത്തിൽ നടത്തിയ പ്രകടനം ഋഷഭ് പന്തിനെ ഇതിന് സഹായിച്ചേക്കുമെന്നാണ് കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ സഞ്ജു സാംസണ് ഇന്ന് അവസരം ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുന്നതിനായി രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും എത്തുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. യശസ്വി ജയ്സ്വാൾ ടീമിലുണ്ടെങ്കിലും താരത്തിനെ സന്നാഹ മത്സരത്തിൽ ഇന്ത്യ കളിപ്പിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ I P എല്ലിലെ ടോപ്പ് സ്കോററായ വിരാട് കോഹ്ലിയുടെ പരിചയ സമ്പത്തിന് ടീം മുൻഗണന നൽകും. മധ്യനിരയിൽ ഋഷഭ് പന്ത്, സൂര്യകുമാർ യാദവ്, ശിവം ദുബെ, ഹാർദിക് പാണ്ഡ്യ, രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ എന്നിവർ കളിച്ചേക്കും. അക്സർ പട്ടേലിനെ കളിപ്പിക്കുമ്പോൾ ടീമിന് കൂടുതൽ ബാറ്റിംഗ് ഡെപ്ത് ലഭിക്കും. ശിവം ദുബെ സന്നാഹ മത്സരത്തിൽ പന്തെറിഞ്ഞ കാര്യം കൂടി പരിഗണിക്കുമ്പോൾ ഒരു സ്പെഷ്യലിസ്റ്റ് പേസറെ കൂടുതലായി കളിപ്പിക്കേണ്ടതില്ല എന്ന വിലയിരുത്തലുകളുണ്ട്. സന്നാഹ മത്സരത്തിൽ മൂന്ന് ഓവറുകളിൽ പന്തെറിഞ്ഞ ദുബെ രണ്ട് വിക്കറ്റുകൾ നേടിയിരുന്നു. സഞ്ജു സാംസണ് മധ്യനിരയിലെ സ്ഥാനം നഷ്ടപ്പെടാൻ ഇതും കാരണമായി കണക്കാക്കാം. ബോളർമാരായി കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ് എന്നിവർ എത്താനാണ് സാധ്യത. ഹാർദിക് പാണ്ഡ്യയും ദുബെയും കൂടി പന്തെറിയുകയാണെങ്കിൽ ബൗളർമാരുടെ കാര്യത്തിലും ഇന്ത്യ പ്രതിസന്ധി നേരിടേണ്ടി വരില്ല. മുൻ മലയാളി താരം ശ്രീശാന്ത് തെരഞ്ഞെടുത്ത ലോകകപ്പ് ഇലവനിലും സഞ്ജു സ്ഥാനം നേടിയിരുന്നില്ല. രോഹിത് ശർമ്മ, യശസ്വി ജയ്സ്വാൾ, വിരാട് കോഹ്ലി, സൂര്യകുമാർ യാദവ്, ഋഷഭ് പന്ത്, ഹാർദിക് പാണ്ഡ്യ, രവീന്ദ്ര ജഡേജ, കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്, യുസ്വേന്ദ്ര ചാഹൽ എന്നിവരാണ് ശ്രീശാന്തിന്റെ പ്ലേയിങ് ഇലവനിൽ ഇടം പിടിച്ചിട്ടുള്ള താരങ്ങൾ. നിലവിലെ സാഹചര്യത്തിൽ I P എല്ലിലെ മികച്ച പ്രകടനം പ്ലേയിങ് ഇലവനിൽ സഞ്ജു സാംസണ് സ്ഥാനം ലഭിക്കാനുള്ള ഉറപ്പായി മാറിയിട്ടില്ലെന്ന് തന്നെ വേണം കരുതാൻ. അതേസമയം ഗ്രൂപ്പ് ഘട്ടത്തിലെ ഏതെങ്കിലും ഒരു മത്സരത്തിൽ സഞ്ജുവിന് സ്ഥാനം ലഭിക്കുമോ എന്ന കാര്യം കണ്ടറിയേണ്ടതാണ്.